എനിക്ക് തോന്നുന്നു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വെബ് സീരീസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓളമുണ്ട്.
ഉം. ഉം, ഉം, ഉം.
ആ ഓളം തന്നെയാണ് അത് നമ്മുടെ ബോളിവുഡ് ഇൻഡസ്ട്രിയിലേക്കൊക്കെ വന്നിട്ടുള്ളത്.
ഉം, ഉം.
അപ്പം അത് എനിക്ക് തോന്നുന്നു അവിടെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓളം എന്ന് പറയുന്നത് എൻറ്റയർ ആയിട്ടുള്ള ക്വിയർ റെപ്രസെൻറ്റേഷനെയും ജെൻഡർ പെർഫോമൻസിനെയും ഒക്കെ കളിയാക്കിക്കൊണ്ടും അതിനെ പോസിറ്റീവായി സംസാരിച്ചുകൊണ്ടൊക്കെയുള്ള ഒരു സീരീസ് ആയിരുന്നു അത്. അതിലുപരി ഒത്തിരി വെബ് സീരീസ് ഈ പറയുന്ന ഹോളിവുഡിൽ നിറഞ്ഞു നിന്നിരുന്നു.
ഉം.
ഈവൻ കൊറോണ ഉണ്ടാക്കിയിട്ടുള്ള, അതായത് നമ്മുടെ പ്രീ കൊറോണയും പോസ്റ്റ് കൊറോണയും തമ്മിലുള്ള ഒരു അന്തരമുണ്ട്. അത് നമ്മുടെ ആളുകൾക്ക് മീഡിയമായിട്ട് സിനിമയെ അല്ലെങ്കിൽ വെബ് സീരീസിനെയൊക്കെ വളരെ അപ്രോച്ചബിൾ ആയിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ കണ്ടിരിക്കുക എന്നുള്ളതും മനസ്സിലാക്കുക എന്നുള്ളതും പറ്റുന്നൊരു സമയമായിരുന്നു ആ സമയം.
ഉം.
അത് എനിക്ക് തോന്നുന്നു വളരെ ഓപ്പണായിട്ടുള്ളൊരു സമയമാണ്. ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത് എങ്ങനെയാണ് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇരിക്കുന്ന സ്ഥലം മോശമല്ലാത്തൊരു സ്ഥലമായിട്ട് അവരൊരുമിച്ചിരിക്കുന്ന സ്ഥലം സാധാരണ സ്ഥലം പോലെ മലയാളിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ആഫ്റ്റർ കൊറോണ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഈവൻ സ്കൂളുകളിൽ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക, അതുവരെ ഇഷ്യൂസ് ആയിരുന്നു.
ഉം. ഒരു ജെൻഡർ ന്യൂട്രൽ സ്പേസിന്റെ ഒരു ഇവോല്യൂഷൻ സംഭവിച്ചു.
സാധ്യതയ്ക്ക് വന്നു.
ഉം.
അവരൊരുമിച്ച് യാത്ര ചെയ്യുന്നു, ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നു, കൂട്ടുകൂടുന്നു. ആഫ്റ്റർ കൊറോണ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് ഈ പറയുന്ന സിനിമകളിലും ഉണ്ടായിട്ടുണ്ട്, വെബ് സീരീസിലും ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഇപ്പം ഒത്തിരി വെബ് സീരീസ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈവൻ രാധിക ആപ്തെയുടെ ഒരു വെബ് സീരീസ് ഉണ്ട്.
ഉം.
ഇപ്പം റോഷനും ഒരു ട്രാൻസ് വുമണൊക്കെ ആയിട്ടുള്ള ട്രിനീറ്റ അഭിനയിച്ചിട്ടുള്ള ഒരു വെബ് സീരീസ് ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ഉം, ഉം, ഉം. മെയ്ഡ് ഇൻ ഹെവൻ ഉണ്ടായിരുന്നു.
യാ, മെയ്ഡ് ഇൻ ഹെവൻ ഉണ്ട്. മെയ്ഡ് ഇൻ ഹെവനൊക്കെ ഒരു ട്രാൻസ് കഥാപാത്രം തന്നെ അതിൽ അഭിനയിച്ചിട്ടുണ്ട് അതിൽ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒത്തിരി ചേഞ്ചസ് ഈ പറയുന്ന നമ്മുടെ ബോളിവുഡിൽ നിന്നുള്ള ഒരു ഇൻസ്പിറേഷൻ തന്നെയാണ്. ഇപ്പോൾ 2018-ൽ മൂൺലൈറ്റിന് ഓസ്കാർ കിട്ടുമ്പോൾ
ഉം. ഉം.
അത് ആദ്യമായിട്ട് ഓസ്കാർ അവതരിപ്പിക്കാൻ വരുന്ന ഒരു ട്രാൻസ് വുമൺ ആണ് അതിൽ ആങ്കറായിട്ട് വരുന്നത്.
ഉം, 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 ഉം.
രണ്ടാമത് ആദ്യമായിട്ടൊരു അറബ് വംശജന് അവാർഡ് കിട്ടുന്നതും അതിലാണ്, അതിലത്തെ പ്രധാന കഥാപാത്രത്തിന്.
ഉം. ഉം, ഉം.
അപ്പം അങ്ങനെ ഒത്തിരി ചേഞ്ചസ്, അതായത് ക്വിയർ മനുഷ്യരുടെ കാര്യത്തിൽ മാത്രമല്ല മാർജിനലൈസ് ആയിട്ടുള്ള മനുഷ്യരുടെ കാര്യത്തിലും അതൊരു ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു അതിനുശേഷമാണ് ട്രംപിനെതിരെ ഒരു സ്ത്രീ നിന്ന് സംസാരിക്കുന്നത്. ഈവൻ മെറിൽ സ്ട്രീപ്പ് സംസാരിക്കുന്ന ആ വർഷം തന്നെയാണ്.
ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ എന്താ പറയാ, എല്ലാം തരത്തിലും അടിച്ചമർത്തി മാർജിനലൈസ് ആയിട്ടുള്ള മനുഷ്യർക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു ഇടമായിട്ട് സിനിമയെ കാണാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മേക്കിങ്ങും മേക്കേഴ്സൊക്കെ ഉണ്ടാവുന്നത് ഇതാണ്. ഇപ്പം Call Me by Your Name, Blue is Warm കളറൊക്കെ വളരെ ഓപ്പൺ ആയിട്ടുള്ള അത്തരം സിനിമകളാണ്. പക്ഷെ അത്തരം സിനിമകളെ നമുക്കിവിടെ അപ്രോച്ചബിൾ ആണോ എന്നുള്ളതാണ്, നമുക്കിവിടെ മേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പം ഇന്ത്യയിൽ ഇത്തരം സിനിമകൾ എങ്ങനെയാണ് നമുക്ക് സെൻസർ ചെയ്യപ്പെടുന്നത്? അപ്പം നമുക്ക്
നമ്മളെ വോക്കെന്ന് വിളിക്കും, നമ്മള്
പറ്റത്തില്ല.